അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ളവരെ, നമ്മുടെ സൂറത്തുൽ വാഖിയയുടെ മൂന്നാമത്തെ ക്ലാസ്സാണ്. ക്ലാസ് ആദ്യമായിട്ട് കേൾക്കുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് ഒന്നും രണ്ടും കഴിഞ്ഞു പോയിട്ടുണ്ട്. മറ്റുള്ള ക്ലാസ്സുകൾ സുക്കൂനുള്ള നൂനിൻ്റെ നിയമങ്ങൾ, സുക്കൂനുള്ള മീമിൻ്റെ നിയമങ്ങൾ, മദ്ദുകൾ, അതുപോലെ തന്നെ മറ്റുള്ള ഒരുപാട് ക്ലാസ്സുകൾ നമ്മുടെ ചാനലിലുണ്ട്. പരമാവധി ക്ലാസ്സുകൾ കേൾക്കുകയും ആ വെറുതെ ഇരിക്കുന്ന ആൾക്കാരൊക്കെ എന്ത് ചെയ്യുക, കയ്യിനൊരു പണി ഉണ്ടാക്കുക, പിന്നെ ഒന്ന് ലൈക്ക് അടിക്കുക, പിന്നെ ആദ്യമായിട്ടാണ് കേൾക്കുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പരമാവധി ക്ലാസ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, ഉപകാരമാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് പരമാവധി മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യണമെന്ന് ഉണർത്തുകയാണ് ഇൻഷാ അല്ലാഹ്. അപ്പോൾ സൂറത്തുൽ വാഖിയയുടെ ഇരുപത് ആയത്തുകളാണ് നാം ചർച്ച ചെയ്തത്. ഇനി ഇരുപത്തിയൊന്നാമത്തെ ആയത്ത് മുതലാണ് നമുക്ക് ചർച്ച ചെയ്യാനുള്ളത് ഇൻഷാ അല്ലാഹ്. പിന്നെ ഓതുന്ന ഓതുമ്പോൾ ഓതിക്കൊണ്ടിരിക്കുമ്പോൾ ആ നിയമങ്ങൾ എന്തൊക്കെ എന്നുള്ളത് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കുക. അപ്പം ഇൻഷാ അല്ലാഹ് പിന്നെ ക്ലാസ് പിന്നെ പറയുന്നതിനനുസരിച്ച് നമ്മളിങ്ങനെ നിയമങ്ങൾ ഇപ്പോൾ വലഹ്മി ത്വയ്രിം മിമ്മ, അവിടെ തൻവീനാണുള്ളത്. ആ തൻവീൻ്റെ ശേഷം സുക്കൂനുള്ള പിന്നെ തൻവീന് ശേഷം മീമാണുള്ളത്. അപ്പോൾ അവിടുത്തെ നിയമം എന്താ എന്നുള്ളത് നമ്മുടെ മനസ്സിലേക്ക് ഇങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് വരണം. സ്ഥിരമായിട്ട് നമ്മുടെ ക്ലാസ്സുകൾ കേൾക്കുന്നവരാണെങ്കിൽ അവരെ സംബന്ധിച്ച് പ്രയാസം ഉണ്ടാകില്ല. അപ്പോൾ അത് പിന്നെ ഓരോന്ന് നമ്മൾ ഓതിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് നിർത്താതെ തന്നെ അടുത്തത് എന്താണ് എന്നുള്ളത് മനസ്സിലേക്ക് വന്നിട്ട് അത് ഓട്ടോമാറ്റിക്കായിട്ട് ഓത്തിൽ കൊണ്ടുവരാൻ സാധിക്കണം. അത് സാധിക്കുമ്പോൾ എങ്ങനെ? അത് നമ്മൾ അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ, ഖുർആനുമായിട്ട് കൂടുതൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ക്ലാസ്സുകളൊക്കെ സ്ഥിരമായിട്ട് ഇങ്ങനെ കേൾക്കുകയാണെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് വരും. അല്ലെങ്കിൽ പറയുമ്പോൾ തിരിയും, പിന്നെ ഓതുമ്പോൾ തിരിയില്ല. അപ്പോൾ അതിനാണ് സ്ഥിരമായിട്ട് ക്ലാസ് കേൾക്കണം എന്ന് പറയുന്നത്. അപ്പോൾ പറഞ്ഞ തന്നെ വീണ്ടും ചില വിഷയങ്ങളൊക്കെ പറയുമ്പോൾ അത് പ്രത്യേകമായിട്ട് ആവർത്തിക്കുന്നത് കൊണ്ട് നമുക്ക് കൂടുതലായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. പിന്നെ ഒന്ന് രണ്ട് ആളുകളൊക്കെ പറഞ്ഞിരുന്നു ക്ലാസ് ഇതിൻ്റെ ബാക്കിയുണ്ടോ, പിന്നെ അപ്പോൾ അത് ഒന്നെങ്കിൽ നമുക്ക് ചാനലുമായിട്ട് ഇത് എങ്ങനെ എടുക്കലെന്ന് അറിയാത്തത് കൊണ്ടാണ് നമ്മുടെ ചില ക്ലാസ്സുകളൊക്കെ മിക്ക ക്ലാസ്സുകളും ഒന്നിൻ്റെ ബാക്കിയായിട്ട് നമ്മുടെ ചാനലിലുണ്ട്. പരമാവധി പിന്നെ അത് പിന്നെ എന്ത് ചെയ്യുക, കേൾക്കാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ ഇനി അഥവാ അറിയാത്തവരൊക്കെ ഉണ്ടെങ്കിൽ, എടുക്കേണ്ട രൂപം എങ്ങനെ അറിയാത്തവരൊക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, അറിയുന്ന ആളുകളുമായിട്ട് ചോദിക്കുക അതെങ്ങനെ എടുക്കേണ്ടത് എന്നുള്ളത്. നമ്മുടെ ചാനൽ നോക്കിയാൽ, പരിശോധിച്ച് നോക്കിയാൽ അത് സ്ഥിരമായിട്ട് അതിൽ പിന്നെ അതിൽ തന്നെ ഒരുപാട് ക്ലാസ്സുകളുണ്ട്. പരമാവധി എന്ത് ചെയ്യുക, ഒന്നിൻ്റെ ബാക്കി തന്നെ ചിലപ്പോൾ ഒന്നുണ്ടാവും. അപ്പോൾ അത് നോക്കിയിട്ട് മനസ്സിലാക്കി എടുക്കുക ഇൻഷാ അല്ലാഹ്. അള്ളാഹു തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ ഇൻഷാ അല്ലാഹ് പിന്നെ ഇരുപത്തിയൊന്നാമത്തെ ആയത്ത് മുതലാണ്. അപ്പോൾ ഓതുമ്പോൾ നിയമങ്ങൾ നോക്കണം, അക്ഷരങ്ങൾ ശ്രദ്ധിക്കണം. കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ പറഞ്ഞ നിയമങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്നുണ്ടോ നോക്കുക. ഇവിടെ ഇപ്പോൾ എന്ത് നിയമമായിരിക്കും എന്നുള്ളത് ഒന്ന് ആലോചിക്കുക. അപ്പം ഞാൻ പറയുന്നതിന് മുമ്പ് തന്നെ ഒന്ന് ആലോചിച്ചാൽ എന്ത് ചെയ്യും, അത് ശരിയാണോ അല്ലേ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയ രൂപം ശരിയാണോ അല്ലേ എന്നുള്ളത് നമുക്ക് പ്രത്യേകം തിരിയും.
أعوذ بالله من الشيطان الرجيم. أعوذ بالله من الشيطان من الشيطان الرجيم. بسم الله الرحمن الرحيم. ولحم طير مما يشتهون. ولحم ولحم ഹ ശ്രദ്ധിക്കുക. طير طير مما, റാഇന് കസറാണ്, തർക്കീക്ക് ചെയ്യണം, നേർപ്പിക്കണം. ത്വയ്റിൻ എന്ന് പറയുന്നത് ത്വയ്റിൻ, അതിന് ശേഷം മീമാണ്. അപ്പോൾ തൻവീനിന് ശേഷം മീം വന്നാൽ ഇദ്ഗാമും ബിഗുന്നയാണ്. സുക്കൂനുള്ള നൂനോ അല്ലെങ്കിൽ തൻവീന്, അതിൻ്റെ ശേഷം നൗമി, നൂന്, വാവ്, മീമ്, യാ, ഇതിൽപ്പെട്ട ഈ നാലക്ഷരത്തിൽപ്പെട്ട ഏതെങ്കിലും ഒരക്ഷരം വന്നാൽ അവിടെയുള്ള നിയമം എന്താണ്? ഇദ്ഗാമും ബിഗുന്ന. ചാർട്ടിലേക്ക് നോക്കുക. ഇദ്ഗാമും ബിഗുന്ന എന്ന് പറഞ്ഞാൽ പിന്നെ അവിടെ കൂട്ടി യോജിപ്പിക്കുക. ത്വയ്രിമ്മി ത്വയ്രിമ്മിമ്മ കൂട്ടി യോജിപ്പിച്ച് മണിക്കുകയും ചെയ്യാം എന്ന് പറയാം. ത്വയ്രിമ്മിമ്മ, മീമിന് ശബ്ദമുണ്ടെങ്കിൽ നൂനിന് ശബ്ദമുണ്ടെങ്കിലൊക്കെ മണിക്കണം. അപ്പോൾ ഇവിടെ രണ്ട് മീമുണ്ട്, രണ്ട് മീമും മണിക്കണം. ഒന്ന് മണിച്ച് മറ്റത് ഒഴിവാകുന്ന രൂപം ഉണ്ടാവും. അപ്പോൾ അത് ശ്രദ്ധിക്കുക. ത്വയ്രിം മിമ്മാ യശ്തഹൂൻ യശ്തഹൂൻ. നൂനിന് വഖഫ് ചെയ്തു, നൂനിന് സുക്കൂൻ കൊടുത്തു. തൊട്ട് മുമ്പുള്ള അക്ഷരം നീട്ടാനുള്ള അക്ഷരം അലിഫ് വാവ് യാ. നീട്ടാൻ ഹൂ എന്ന് പറഞ്ഞാൽ വാവായിരിക്കും, ഹാ എന്ന് പറഞ്ഞാൽ അലിഫായിരിക്കും, ഹി എന്ന് പറഞ്ഞാൽ യാ ആയിരിക്കും. അപ്പോൾ തൊട്ട് മുമ്പുള്ള അക്ഷരം നീട്ടാനുള്ള ഈ മൂന്നക്ഷരത്തിൽപ്പെട്ട ഏതെങ്കിലും ഒരക്ഷരമായി വന്നാൽ അവിടെ മദ് ആരിൽ, പുതിയൊരു മദ് രൂപപ്പെടും. മദ് ആരിൽ എന്ന് പറയും. പുതിയ മദ് രൂപപ്പെടുന്നതിന് മദ് ആരിൽ എന്ന് പറയും. അപ്പോൾ അത് എന്ത് ചെയ്യണം? അല്പം നീട്ടണം. ഈ മദ് പ്രത്യേകം എല്ലാ സ്ഥലങ്ങളും വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ യഷ്തഹൂൻ, യഷ്തഹൂൻ എന്ന് പറഞ്ഞാൽ പോരാ, യഷ്തഹൂൻ. വഹൂറുൻ ഈൻ, നേരത്തെ പറഞ്ഞ മദ് ഈൻ, നൂനിന് സുക്കൂന്, നൂനിന് സുക്കൂൻ എന്നല്ല കേട്ടോ. അവസാനം അവസാനത്തെ അക്ഷരത്തിന് സുക്കൂന്, അവിടെ വഖഫ് ചെയ്തപ്പോൾ അവസാനത്തെ അക്ഷരം സുക്കൂൻ കൊടുക്കണമല്ലോ. സുക്കൂൻ കൊടുക്കാണ്ടാത്ത അക്ഷരം പറയും, പിന്നെ പദങ്ങൾ പറയും എങ്ങനെയാന്നുള്ളത്. അപ്പോൾ ഇവിടെ സുക്കൂന്, നൂന് സുക്കൂൻ കൊടുത്തു, അതിന് തൊട്ട് മുമ്പുള്ള യാ ആണ്, യാ നീട്ടാനുള്ള യാ ആണ്, നീട്ടാനുള്ള യാ ആയിരിക്കണം. അപ്പം അങ്ങനെയുള്ള സ്ഥലത്ത് മദ് വരും. അപ്പം ഇങ്ങനെ അതിന് മുമ്പ് വഹൂർ വഹൂറുൻ വഹൂ who who എന്ന് പറയാൻ പാടില്ല. വഹൂറുൻ റുൻ ഐ വഹൂറുൻ ഐൻ വഹൂറുൻ എന്ന് വെളിവാക്കി. എന്താ കാരണം? ശേഷമുള്ളത് ഇൽഹാറിൻ്റെ അക്ഷരമാണ്. ഇൽഹാറിൻ്റെ അക്ഷരം എന്ന് പറഞ്ഞാൽ ടോട്ടൽ ഇരുപത്തെട്ട് അക്ഷരമാണുള്ളത്. ഇൽഹാറിൻ്റെ അക്ഷരത്തിൽപ്പെട്ട ഏതെങ്കിലും ഒരു അക്ഷരം തെൻവീനിൻ്റെ ശേഷമോ സുക്കൂനുള്ള നൂനിൻ്റെ ശേഷമോ വന്നാൽ വെളിവാക്കണം, ഇൽഹാർ ചെയ്യണം. ഇൽഹാർ എന്ന് പറഞ്ഞാൽ വെളിവാക്കണം. വെളിവാക്കാൻ വഹൂറുൻ, ഇപ്പൊ വെളിവായി, നൂൻ തൻവീൻ വെളിവായി എന്ന് പറഞ്ഞു. വഹൂറുൻ ഏതാ ഇൽഹാറിൻ്റെ അക്ഷരം? ഹംസ അല്ലെ, ആ ഇ ഉ, ഇതാണ് ഹംസ. പിന്നെ ഹംസ ഹ ഹ he who അല്ലെ, ഇതാണ് ഹ. പിന്നെ ഐന് ഗൈന് ഹ ഹ, ഇവിടെ ഇതാ ഐന് വന്നു. അപ്പം എന്ത് ചെയ്യണം? വെളിവാക്കണം. വഹൂറുൻ, ചാർട്ടിലെ ചാർട്ടിലേക്ക് നോക്കുക. വഹൂറുൻ ഐൻ കഅംസാലിൽ ലുഅ്ലുഇൽ മക്നൂൻ. ലു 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 എന്ന് പറയുന്നത് ലു ലു ഇൽ ലു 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 ഇൽ ലു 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 കഅംസാലിൽ ലു ലു എന്ന് പറയുന്നത് ലു ലു ഇൽ മക്നൂൻ. മക്നൂൻ എന്നല്ല, മക് മക് ചെറിയൊരു കാറ്റ് വരുന്ന രൂപത്തിൽ. കഅംസാലിൽ ലുഅ്ലുഇൽ മക്നൂൻ, മദ് ആരിദ് മക്നൂൻ. ജസാഅം ബിമാ കാനൂ യഅമലൂൻ. ജസാ അല്ലേ, ജസാ എന്നുള്ള ഒറ്റ വാക്കാണ്. അപ്പോൾ നീട്ടാനുള്ള അക്ഷരം വന്നു ജസാ, ഒരു അലിഫ് വന്നില്ലേ, ജസാ അം. അവിടെ എന്താണ് നീട്ടാനുള്ള അക്ഷരത്തിന് ശേഷം ഹംസ വന്നത് അതേ ഒറ്റ വാക്കിലാണ്. ഒറ്റ വാക്കിൽ വന്നാൽ മദ് മുത്തസിൽ എന്ന് പറയും, ചേർന്ന് വന്നത് എന്ന് പറയും. അപ്പോൾ മദ് മുത്തസിൽ എന്ന് പറഞ്ഞാൽ ചേർന്ന് വന്നത്, വേറിട്ട് വന്നതാണ് മദ് മുൻഫസിൽ. അപ്പം എന്ത് ചെയ്യണം? മദ് ഒന്നുകൂടി കൂടുതലായിട്ട് നീട്ടണം. ജസാ അവിടെ തെൻവീനാണ്, ജസാ അൻ എന്ന് തെൻവീനാണുള്ളത്. ആ തെൻവീൻ്റെ ശേഷം ബാ വന്നു, ഇഖ്ലാബ നിയമം. ചാർട്ടിലേക്ക് നോക്കുക. തെൻവീൻ്റെ ശേഷം സുക്കൂനുള്ള നൂനിൻ്റെയോ തെൻവീനിൻ്റെയോ ശേഷം ബാ വന്നാൽ എന്ത് ചെയ്യണം? അവിടെ ഇഖ്ലാബ് എന്ന് പറഞ്ഞാൽ തെൻവീനിനെ മറിച്ച് സുക്കൂനുള്ള നൂനിനെ മറിച്ച്, നൂനാണെങ്കിൽ നൂന്, തെൻവീനാണെങ്കിൽ തെൻവീനിനെ മറിച്ച് മീമാക്കി കൊടുക്കുക. അപ്പൊ ജസാ അൻ എന്നുള്ള ജസാ അം അം അവിടെ നൂനാക്കി മറിക്കുക, അതിനാണ് ഇഖ്ലാബ് എന്ന് പറയുക. ജസാ അം അൻ എന്നുള്ളത് ജസാ അം അം ഓരോന്ന് മറിച്ച് മണിക്കും ചെയ്യാം. അം എന്ന് പറയാ.
ജസാഅം മറച്ച് എന്ന് പറഞ്ഞാൽ മറിച്ച് എന്ന് പറഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യുക, നൂനിനെ മറിച്ച് എന്ത് ചെയ്യുക, മീമാക്കി കൊടുക്കുക എന്നർത്ഥം. അപ്പൊ നൂനിനെ മറിച്ച് മീമായി കൊടുക്കുക. അപ്പൊ ഇങ്ങനെ ജസാഅം ബിമാ കാനൂ യഅമലൂൻ, യഅമലൂൻ മദ് ആരിൽ. കാനു എന്നുള്ളിടത്താണ് വഖഫ് ചെയ്യുന്നതെങ്കിൽ കാനു ബിമാ കാനു, കാനു ചെറിയൊരു നീട്ടിൽ നീട്ടി നിർത്തി വഖഫ് ചെയ്യുക. ജസാഅം ബിമാ, ബിമാ അലിഫുള്ളിടത്ത് അലിഫായിട്ട് നിർത്തണം. വാ പിന്നെ നീട്ടാനുള്ള ലമ്മുള്ളിടത്ത് പിന്നെ കാനു എന്നുള്ളിടത്ത് അങ്ങനെ തന്നെ നിർത്തണം. കാനു. ഇനി അവിടെ കാനി എന്നാണെങ്കിൽ എങ്ങനെ, കാനി എന്നാണെങ്കിൽ അവിടെ വഖഫ് ചെയ്യണ എങ്ങനെ, അങ്ങനെ ഉണ്ടാ ഇവിടെ ഇല്ല. പിന്നെ കാനി എന്ന് പറഞ്ഞിട്ടാണ് വഖഫ് ചെയ്യേണ്ടത്. ലാ യസ്മഉ, യസ് യസ് കാറ്റിങ്ങനെ വരണം. യസ് ലാ യസ് ലാ യസ്മഊന ഫീഹ ലഗ് ലഗ്വൻ വലാ ലഗ്വൻ വലാ ലഗ്വൻ വലാ തഅസീമാ തഅസീമാ തൻവീൻ ഫത്ത് ആണ്. തൻവീൻ ഫത്ത് ഉള്ളിടത്ത് തഅസീമാ എന്ന് പറഞ്ഞിട്ടാണ് വഖഫ് ചെയ്യേണ്ടത്. ബസീറ ഗഫൂറ റഹീമ തൻവീൻ ഫത്ത് ഉള്ളിടത്ത് വഖഫ് ചെയ്യേണ്ടത് എങ്ങനെയാണ്? ഫീഹ ലഗ്വ, അവിടെ വഖഫ് ചെയ്യുമ്പോൾ ലഗ്വ ഫീഹ ലഗ്വ വലാ, വഖഫ് ചെയ്യേണ്ട കോലം മനസ്സിലായോ? ഫീഹ യസ്മഊന ലാ യസ്മഊന എന്ന് പറഞ്ഞ് വഖഫ് ചെയ്യരുത്. അവിടെ വഖഫ് ചെയ്യുകയാണെങ്കിൽ ലാ യസ്മഊൻ ഫത്ത് ആണുള്ളത്. അപ്പൊ തൻവീൻ ഫത്ത് ഉള്ളിടത്ത് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നീട്ടാനുള്ള സ്ഥലത്തുള്ള അതും അവിടെയും പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ അക്ഷരങ്ങളുടെ ഒരു ക്ലാസ് കഴിഞ്ഞിട്ടുണ്ട്. ഓരോ അക്ഷരങ്ങൾ എങ്ങനെയാണ് ഉച്ചരിക്കേണ്ടതെന്ന് പ്രത്യേകമായിട്ടുള്ള മഖ്റജുകൾ അതിൻ്റെ എങ്ങനെയാണ് ഉച്ചരിക്കേണ്ടത് എന്നുള്ളതിൻ്റെ ഒരു ക്ലാസ് കഴിഞ്ഞ് പോയിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് വരുന്ന ക്ലാസ്സുകളിലായിട്ട് ബാക്കി ക്ലാസ്സുകൾ വരും. പരമാവധി കേൾക്കാൻ വേണ്ടി ശ്രമിക്കുക. ഒരു ബൈത്ത് നമ്മുടെ അല്ലഫ് അൽ അലിഫിൻ്റെ ബൈത്ത് പിന്നെ അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാഹ് പരമാവധി എന്ത് ചെയ്യുക, പിന്നെ അത് കേൾക്കാൻ വേണ്ടി ശ്രമിക്കുക. അക്ഷരം തിരിയാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ, അക്ഷരം തിരിയില്ല എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് ഉച്ചരിക്കേണ്ടത്? നമ്മൾ സാധാരണ ഇങ്ങനെ ഓതി പോവാന്നല്ലാതെ ഓരോ അക്ഷരത്തിനും അതിൻ്റെ രൂപത്തിലായിരിക്കണം ഉച്ചരിക്കേണ്ടത്.
ഇല്ലാ ഖീലൻ സലാമൻ സലാമാ, ഇല്ലാ ഖീലൻ സലാമൻ സലാമാ. ഖീല വഖഫ് ചെയ്തു. ഇല്ലാ ഖീലൻ സലാമാ, തൻവീന് ശേഷം സീൻ വന്നു. ഖീലൻ എന്ന് തൻവീൻ വന്നു. തൻവീൻ്റെ ശേഷം അതിൻ്റെ അടിയിൽ ഒരു അലിഫുണ്ട്. ആ അലിഫ് ഉച്ചാരണത്തിൽ വരുന്ന വരുന്നില്ല, അപ്പം അത് പരിഗണിക്കേണ്ടതില്ല. അവിടെ തൻവീൻ വരാൻ കാരണം അവിടെ അലിഫ് ഉണ്ടായതുകൊണ്ട് അല്ലേ. പിന്നെ അവിടെ തൻവീൻ ഇടുമ്പോൾ അലിഫ് വരും ഓട്ടോമാറ്റിക്കായിട്ട്. അപ്പോൾ ഖീലൻ അതിന് ശേഷം ഉച്ചാരണത്തിൽ വരുന്ന സീനാണ്. അപ്പോൾ ഖീലൻ സീൻ എന്തിൻ്റെ അക്ഷരമാണ്? ഇഖ്ഫായിൻ്റെ അക്ഷരമാണ്. ഇഖ്ഫ എങ്ങനെയാണ് ഉച്ചരിക്കേണ്ടത്? ഖീലൻ എന്ന് പറയുമ്പോൾ എൻ എന്ന് പറയുമ്പോൾ നാവിൻ്റെ മേ തലഭാഗം, നാവിൻ്റെ ഈ തലഭാഗം ഉണ്ടല്ലോ, അത് മേലെ ഭാഗത്ത് തട്ടുന്നുണ്ട് അല്ലേ. അൻ എന്ന് പറഞ്ഞു നോക്കി. അൻ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ പറഞ്ഞിരുന്നു. ആദ്യമായിട്ട് ക്ലാസ് കേൾക്കുന്ന ഓരോ ഓൽക്കാണ്, അവർക്ക് കേൾക്കാൻ വേണ്ടി പറയാണ്. അൻ എന്ന് പറയുമ്പോൾ നാവിൻ്റെ തലഭാഗം മേലെ ഭാഗത്ത് തട്ടുന്നുണ്ട്. അപ്പോൾ തട്ടാതെ അതിൻ്റെ അടുത്ത് പോയി നിൽക്കുന്ന തട്ടാത്ത രൂപത്തിൽ പറയാം. ഖീലൻ ഖീലൻ സലാമൻ സലാമാ. ഇഖ്ഫായിൻ്റെ പതിനഞ്ച് അക്ഷരമുണ്ട്. ചാർട്ടിലേക്ക് നോക്കുക. ഇഖ്ഫായിൻ്റെ പതിനഞ്ച് അക്ഷരവും എന്താണ്? ഏത് വന്നാലും ഇഖ്ഫാ ചെയ്യണം. ഇഖ്ഫാ എന്ന് പറഞ്ഞാൽ ഈ രൂപത്തിലാണ് വായിക്കേണ്ടത്, ഓതേണ്ടത്. വഅസ്ഹാബുൽ യമീനി മാ അസ്ഹാബുൽ യമീൻ. യമീൻ നൂനിന് സുക്കൂൻ വന്നു. തൊട്ട് മുമ്പുള്ള യാ ആണ്, നീട്ടാനുള്ള യാ ആണ്. അപ്പം മദ് ആരിദ്, അതിന് മുമ്പ് മാ മദ്ദക്ഷരം വന്നു. അസ്ഹാ അസ്ഹാബുൽ യമീൻ, മാ എന്നുള്ള വേറെ വാക്കാണ്. അപ്പൊ മദ്ദക്ഷരം വന്നു. മദ്ദക്ഷരത്തിന് ശേഷം ഹംസ വന്നത് അടുത്ത വാക്കില്ല. നേരത്തെ പറഞ്ഞു ജസാഅം ബിമാ, മദ്ദക്ഷരത്തിന് ശേഷം അതേ വാക്കിലാണ് ഹംസ വന്നത്. ഒറ്റ പദമാണ് അർത്ഥം, ഒറ്റ വേർഡാണ് ജസാ എന്നുള്ളത്. ഇവിടെ മാ എന്നുള്ളത് വേറെ വേർഡും അസ്ഹാബു എന്നുള്ളത് വേറെ വേർഡുമാണ്. അപ്പം മദ്ദക്ഷരത്തിന് ശേഷം അടുത്ത വാക്കിലാണ് ഹംസ വന്നിട്ടുള്ളത്. മദ് മുംഫസിലാണ്. നേരത്തെ പറഞ്ഞ മദ് മുത്തസിൽ ചേർന്ന് വന്നത്, മദ് മുംഫസിൽ എന്ന് പറഞ്ഞാൽ പിരിഞ്ഞു വന്നത്, രണ്ടും വേറിട്ട് വന്നത് എന്നർത്ഥം. ഫീ സിദിരിം മഖ്ലൂദ്, മഖ്ലൂ മഖ്ലൂദ് ദ് മഖ്ലൂദ് എന്നല്ല മഖ്ലൂദ്. അവിടെ അത് ഇത് അഖ്, ഖുത്ബ് ജദിന്റെ അക്ഷരങ്ങൾ അങ്ങനെ പറയട്ടെ. അഖ് അഖ് എന്നല്ല അഖ്, അബ് അബ് എന്നല്ല അബ്.
അപ്പം ഫീ സിദിരിം മഖ്ലൂദ്, റാഇന് കസറാണ്, തൻവീൻ കസറാണ്. അപ്പോൾ തർക്കീക്ക് ചെയ്യണം. അതിന് ശേഷം മീമാണ് വന്നിട്ടുള്ളത്. ഇദ്ഗാമും ബിഗുന്ന നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ ഫീ സിദിരിം മഖ്ലൂദ് വതൽഹിം മൻലൂദ് ഫീ സിദിരിം മഖ്ലൂദ് വതൽഹിം മൻലൂദ് മൻലൂദ് വതൽഹിം തൻവീന് ശേഷം മീം വന്നു, ഇദ്ഗാമ് ഇദ്ഗാമും ബിഗുന്ന നേരത്തെ പറഞ്ഞു, കൂട്ടി യോജിപ്പിച്ച് മണിക്കുക. വതൽഹിം മൻലൂദ്, മൻ ലൂദ് എന്നല്ല മൻലൂദ്. അവിടെ സുക്കൂണിന്റെ നൂനിന് ശേഷം ലാദ് വന്നു അല്ലേ? ഇഖ്ഫാ ചെയ്യണം, ഇഖ്ഫാന്റെ അക്ഷരമാണ്. അപ്പോൾ ഇഖ്ഫാ പറഞ്ഞു, ഇദ്ഗാമും ബിഗുന്ന പറഞ്ഞു. പിന്നെ ഏതാ പറഞ്ഞത്? ഇപ്പം എന്ന് പറഞ്ഞത് ഇപ്പോൾ അതാണ്, ആ രണ്ട് നിയമമാണ്. പിന്നെ ഇൽഹാർ പറഞ്ഞു. ഇനിയുള്ളത് പിന്നെ ഇദ്ഗാം ബിലാഗുന്ന, അതുപോലെ തന്നെ ഇഖ്ലാബ് പറഞ്ഞു. ഇദ്ഗാമും ബിലാഗുന്നയാണ് അല്ലേ? ബിലാഗുന്നയുടെ അക്ഷരം ലാമ് റാ. സുക്കൂളുള്ള നൂനിൻ്റെ ശേഷം ലാമോ അല്ലെങ്കിൽ സുക്കൂളുള്ള നൂനിൻ്റെ ശേഷം അല്ലെങ്കിൽ റാ അല്ലെങ്കിൽ സുക്കൂൾ തെൻവീൻ്റെ ശേഷം ലാമോ റാ വന്നാൽ ഇവിടെയാണ് ഇദ്ഗാം ബിലാഗുന്ന വരിക. അപ്പം ഇങ്ങനെ ഇദ്ഗാം ബിലാഗുന്ന ഇങ്ങനെ മിൻ ല, മിൻ ല എന്നുള്ളത് മില്ല, മിൻ ല, മില്ല, മില്ല. അപ്പോൾ അതേപോലെ മല്ലു എന്നല്ല, മൻ ലു എന്നുമല്ല, മ മർ എന്ത് ചെയ്യുക അവിടെ എന്ത് ചെയ്യുക? മ മറിച്ച് മണിക്കാന്നർത്ഥം. മല്ലൂദ് വലില്ലിം മംദൂദ്, മംദൂദ്. സുക്കൂനുള്ള നൂനിൻ്റെ ശേഷം അല്ല സുക്കൂനുള്ള മീമിൻ്റെ ശേഷം മീം വന്നാൽ ഇദ്ഗാം ചെയ്യണം. മീമിൻ്റെ നിയമം വേറെയാണ്, സുക്കൂനുള്ള നൂനിൻ്റെ നിയമം വേറെയാണ്. മീമിൻ്റെ നിയമം പഠിക്കാൻ വളരെ സിമ്പിളാണ്, ചാർട്ടിലേക്ക് നോക്കിയാൽ മതി. മീമിൻ്റെ ശേഷം മീം വന്നാൽ ഇദ്ഗാമും ബിഗുന്ന, മീമിൻ്റെ ശേഷം ബാ വന്നാൽ ഇഖ്ഫാ. ബാക്കി ഏത് വന്നാലും വ്യക്തമാക്കണം, വെളിവാക്കണം എന്ന് പറഞ്ഞ് നേരത്തെ അൻ എന്ന് വെളിവാക്കിയതുപോലെ അം എന്ന് വെളിവാക്കണം. അപ്പം മം മം ദൂ മം. കാരണം എന്താ? മീമും ബാവുമല്ല, മീമും ബാവുമല്ല. മീമിൻ്റെ ശേഷമുള്ള ദാലാണ്. ദാൽ എന്താണ്? ഇൽഹാറിൻ്റെ അക്ഷരം. ഇൽഹാറിൻ്റെ അക്ഷരം മീമിനെ സംബന്ധിച്ച് ഇരുപത്തിയാറ് അക്ഷരമാണുള്ളത്. ബാക്കിയുള്ള രണ്ടക്ഷരം ഇരുപത്താറിലെ അക്ഷരം ഏത് വന്നാലും ഇൽഹാർ ചെയ്യണം. എങ്ങനെ? അം മം.
മനസ്സിലാവുണ്ടോ? അപ്പം അതിന് ശേഷമുള്ള അക്ഷരമാണ് നോക്കേണ്ടത്. സുക്കൂണുള്ള മീമിൻ്റെ ശേഷം ശേഷമുള്ള അക്ഷരമാണ് നോക്കേണ്ടത്. ശേഷമുള്ള അക്ഷരം എന്താണ്? ഇവിടെ ദാലാണ്. അപ്പം എന്ത് ചെയ്യണം? ഇൽഹാർ ചെയ്യണം. ബാക്കി അലം തറ, അലം നഷ്റഹ്. എന്താ കാരണം? അലം സുക്കൂണുള്ള നൂന് വന്നു, അല്ല സുക്കൂണുള്ള മീമ് വന്നു, അതിന് ശേഷം നഷ്റഹ് നൂനാണ് വന്നത്. അലം തറ, എന്താ കാരണം? ത ആണ് വന്നിട്ടുള്ളത്. അലം തറ, അപ്പോൾ അങ്ങനെ തന്നെ ഉച്ചരിക്കണം. നേരത്തെ പറഞ്ഞല്ലോ ഇവിടെ ജസാഅം ബിമാ, അവിടെ എന്താണ്? തൻവീന് ശേഷം ബ ആണ്, അവിടെ ഇഖ്ലാമാണ് ചെയ്യണത്. എന്താണ്? നൂനിനെ മറിച്ച് മീമാക്കി കൊടുക്കുക. അപ്പം മീമായി ഇപ്പം അവിടെ ഓട്ടോമാറ്റിക്കായി എന്താ ഇത് മീമായി മാറി. അപ്പം മീമിൻ്റെ ശേഷമുള്ള ബ നിയമം, അപ്പം അത് രണ്ടും ഒന്ന് തന്നെ. അപ്പം ഇഖ്ലാബ് എന്ന് പറഞ്ഞാലും ഇവിടെ പിന്നെ ഇഖ്ഫ എന്ന് പറഞ്ഞാലും രണ്ടും നിയമം ഒന്ന് തന്നെയാണ്. ഉച്ചരിക്കേണ്ടത് രണ്ടും ഒരേപോലെയാണെന്നർത്ഥം. എവിടെ സുക്കൂണിലെ നൂനിൻ്റെയോ തൻവീൻ്റെയോ ശേഷമുള്ള എന്താ നിയമം എന്താണ്? അവിടെ നൂനിനെ മറിച്ച് മീമായി കൊടുക്കുക. മീമായി കൊടുത്താൽ പിന്നെ നമ്മുടെ മീമിൻ്റെ നിയമമായി. അപ്പോൾ അത് പ്രത്യേകം മനസ്സിലാക്കുക ഇൻഷാ അല്ലാ. അപ്പം എന്തായി? വലില്ലിം മംദൂദ്. ഇവിടൊക്കെ വഖഫ് ചെയ്തപ്പോൾ ദാലിന് സുക്കൂൺ കൊടുത്ത് തൊട്ട് മുമ്പുള്ള നീട്ടാനുള്ള അക്ഷരമാണ്. അപ്പോൾ അവിടെ എന്തായി? മദ് ആരിൽ, പുതിയൊരു മദ് രൂപപ്പെട്ടു എന്നർത്ഥം. അതിനാണ് മദ് ആരിൽ എന്ന് പറയുക. മദ് ആരിൽ എന്നുണ്ടായ മദ് അവിടെ പ്രത്യേകം കൊടുക്കുകയില്ല. അപ്പോൾ അവിടെ മദ് ആരിൽ നമ്മൾ എന്ത് ചെയ്യുക? പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ പത്ത് ആയത്ത് കഴിഞ്ഞു. പിന്നെ സമയം ദീർഘിച്ചതുകൊണ്ട് ഇൻഷാ അല്ലാ ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ പറയാം. പരമാവധി ക്ലാസ്സുകൾ എന്ത് ചെയ്യുക, പിന്നെ ആളുകളിലേക്ക് എത്തിക്കുക. ബുദ്ധിമുട്ടില്ലാത്ത ആളുകൾക്ക് എന്ത് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ എന്ത് ചെയ്യുക, ഷെയറൊക്കെ ചെയ്യുക പരമാവധി ഇൻഷാ അല്ലാ. പിന്നെ ക്ലാസ്സുകളൊക്കെ കേൾക്കുകയും അത് നമ്മൾ ഓത്തിലത് കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യണം. അതാണ് ഇപ്പോൾ നമ്മളെ മെയിനായിട്ടുള്ള ലക്ഷ്യം, ഓത്തിൽ കൊണ്ടുവരിക എന്നുള്ളതാണ്. പ്രത്യേകിച്ച് നിസ്കാരത്തിലൊക്കെ ഓതുന്ന ഏത് ചെറിയ സൂറത്താണെങ്കിലും വലിയ സൂറത്താണെങ്കിലും ആ ഓത്തിലൊക്കെ അത് കൊണ്ടുവരിക. നമ്മൾ ഓതുന്നത് ഫലപ്രദമായ രീതിയിലാകാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യുക. അള്ളാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഈ രൂപത്തിലുള്ള ക്ലാസ്സുകളൊക്കെ കേട്ട് കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് നമുക്ക് സ്വന്തമായിട്ട് ഓതുകയും നമ്മുടെ മക്കളെ പഠിപ്പിക്കുകയും ചെയ്യാം. അള്ളാഹു തആല നമുക്ക് എല്ലാത്തിനും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.